പൊതുമധ്യത്തിൽ അപമാനിച്ചെന്ന നിർമ്മാതാവും നടിയുമായ സാന്ദ്ര തോമസിന്റെ പരാതിയിൽ ഫെഫ്ക ജനറൽ സെക്രട്ടറിയും സംവിധായകനുമായ b ഉണ്ണികൃഷ്ണനെതിരെ കേസ്. എറണാകുളം സെൻട്രൽ പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു നടപടി. നിർമ്മാതാവ് ആന്റോ ജോസഫ് കേസിലെ രണ്ടാം പ്രതിയാണ്. സിനിമയിൽ നിന്നും മാറ്റി നിർത്താൻ b unnikrishnan ശ്രമിക്കുന്നതായും വൈരാഗ്യത്തിനു പിന്നിൽ ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയതാണെന്നും സാന്ദ്രയുടെ പരാതിയിൽ പറയുന്നു. സിനിമയിൽ സാന്ദ്രയുമായി സഹകരിക്കരുതെന്ന് സഹപ്രവർത്തകരോട് ഉണ്ണികൃഷ്ണൻ ആവശ്യപ്പെട്ടതായും സംഘടനാ യോഗത്തിൽ അപമാനിച്ചെന്നും പരാതിയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. തന്റെ തൊഴിൽ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിന്നതായും സാന്ദ്ര ആരോപിക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി കൊടുത്തതിന് പിന്നാലെയാണ് സിനിമയിൽ തിരിച്ചടികൾ നേരിടേണ്ടി വന്നതെന്ന് നിർമ്മാതാവ് sandra thomas വ്യക്തമാക്കി. പ്രതികാര നടപടിയിൽ നിവൃത്തിയില്ലാതെയാണ് പരാതി നൽകാൻ തീരുമാനിച്ചത്. ബി ഉണ്ണികൃഷ്ണനെതിരായ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും സാന്ദ്ര ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. സിനിമയുമായി ബന്ധപ്പെട്ട തർക്കം പരിഹരിക്കാൻ ചേർന്ന യോഗത്തിൽ ലൈംഗിക അധിക്ഷേപം നേരിട്ടെന്ന സാന്ദ്രയുടെ പരാതിയെ തുടർന്ന് producers association ഭാരവാഹികൾക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. ഭാരവാഹികൾക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിനു പിന്നാലെ സംഘടനയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കിയെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്ന് സാന്ദ്രയെ പുറത്താക്കിയിരുന്നു. ഇതിനെതിരെ സാന്ദ്ര കോടതിയെ സമീപിച്ചു. അന്തിമ ഉത്തരവ് വരുന്നതുവരെ സാന്ദ്ര തോമസിന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അംഗമായി തുടരാമെന്ന് കോടതി ഉത്തരവിട്ടു.